മെഡ്ജുഗോറിയയിലെ മരിയൻ പ്രത്യക്ഷീകരണങ്ങളിലും സന്ദേശങ്ങളിലും അനുകൂല നിലപാടറിയിച്ച് വത്തിക്കാൻ. വിശ്വാസ സത്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്ട് കർദിനാൾ വിക്ടർ ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ച സമാധാനത്തിന്റെ രാജ്ഞി എന്ന രേഖ ഔദ്യോഗികമായി വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. മെഡ്ജുഗോറിയ പ്രത്യക്ഷീകരണങ്ങളുടെ ആത്മീയ അനുഭവങ്ങൾക്ക് നിഹിൽ ഒബ്സ്റ്റാറ്റ് നൽകിയിരിക്കുന്നതിലൂടെ മെഡ്ജുഗോറിയയുമായി ബന്ധപ്പെട്ടുള്ള ആത്മീയാനുഭവം അംഗീകരിക്കുകയും മെഡ്ജുഗോറിയ സന്ദേശങ്ങളുടെ പ്രസക്തി ഉയർത്തിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. നാല് പതിറ്റാണ്ടിലേറെ നീണ്ട പഠനങ്ങൾക്ക് ശേഷമാണ് വത്തിക്കാന്റെ സുപ്രധാന പ്രഖ്യാപനം പുറത്തുവന്നിരിക്കുന്നത്. പ്രകൃത്യാതീത പ്രതിഭാസങ്ങൾ സംബന്ധിച്ച വിശ്വാസകാര്യങ്ങളുടെ ഡിക്കാസ്റ്ററിയുടെ പുതുക്കിയ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് വത്തിക്കാൻ മെഡ്ജുഗോറിയെ സംബന്ധിച്ച രേഖ പുറത്തുവിട്ടിരിക്കുന്നത്. മെഡ്ജുഗോറിയയിൽ പുറപ്പെടുവിക്കുന്ന നല്ല ഫലങ്ങൾ പരിഗണിക്കുന്നതായും ദൈവജനത്തിനിടയിൽ യാതൊരു വിധത്തിലുള്ള പ്രതികൂല ഫലങ്ങളും അപകട സാധ്യതകളും വ്യാപിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതായും വത്തിക്കാൻ വ്യക്തമാക്കി. മെഡ്ജുഗോറിയ സന്ദേശങ്ങളിൽ സുവിശേഷത്തിന്റെ വിളി സ്വീകരിക്കാൻ പ്രാപ്തമാക്കുന്ന അനുകൂല ഘടകങ്ങൾ ഉണ്ടെന്ന് പറയുന്നതോടൊപ്പം അവയിൽ ചിലതിൽ ദർശകരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ദൈവശാസ്ത്രപരമായ വൈരുദ്ധ്യങ്ങളും ഉണ്ടാകാമെന്നും അതേസമയം മെഡ്ജുഗോറിയ സംഭവങ്ങൾക്ക് പ്രകൃത്യാതീത സ്വഭാവമാണ് എന്നതിനുള്ള അംഗീകാരമല്ല പ്രസ്തുത പ്രഖ്യാപനമെന്നും കർദിനാൾ വിക്ടർ ഫെർണാണ്ടസ് വ്യക്തമാക്കി. ലോകമെമ്പാടും നിന്ന് മെഡ്ജുഗോറിയയിലെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിലെ വർധനവും ചൂണ്ടിക്കാട്ടിയ കർദിനാൾ നിരവധി മാനസാന്തരങ്ങൾക്കും കൂദാശ സ്വീകരണങ്ങൾക്കും ദൈവവിളികൾക്കും മെഡ്ജുഗോറിയ വേദിയാകുന്നതും അടിവരയിട്ട് വ്യക്തമാക്കി. മെഡ്ജുഗോറിയ അനുഭവത്തിലൂടെ വിശ്വാസജീവിതത്തിൽ ആഴപ്പെടുന്നവരും പ്രാർത്ഥനയിൽ തീക്ഷ്ണമതികളാകുന്നവരും തകർന്ന കുടുംബബന്ധങ്ങൾ വീണ്ടും പുനരുദ്ധരിക്കപ്പെടുന്നതുമായ സംഭവങ്ങൾ അദ്ദേഹം എടുത്തുകാണിച്ചു. മെഡ്ജുഗോറിയയിൽ സംഭവിക്കുന്ന രോഗശാന്തികളും മെഡ്ജുഗോറിയയിലൂടെ പ്രചോദിതമാകുന്ന ഉപവിപ്രവർത്തനങ്ങളും മെഡ്ജുഗോറിയയിലെ ഇതര ക്രിസ്ത്യൻ മതവിഭാഗക്കാരുടെയും വിജാതീയരുടെയും പ്രത്യേകിച്ച് യുവാക്കളുടെയും വലിയ സാന്നിധ്യവും അദ്ദേഹം വിവരിച്ചു. സന്ദേശങ്ങളിൽ കേന്ദ്രസ്ഥാനത്ത് പരിശുദ്ധ മറിയം തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നില്ല എന്നും എല്ലാ കൃപയുടെയും രക്ഷയുടെയും ഉറവിടമായി യേശുക്രിസ്തുവിന് പ്രാധാന്യം നൽകുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരിശുദ്ധാത്മാവിന്റെ സഹായം തേടേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നതിനും ലൗകിക ജീവിതശൈലി ഉപേക്ഷിക്കുന്നതിനും മാനസാന്തരത്തിനുമായുള്ള മെഡ്ജുഗോറിയ സന്ദേശങ്ങൾ അദ്ദേഹം പ്രത്യേകം പ്രതിപാദിച്ചു. തിന്മയുടെയും പാപത്തിന്റെയും ആകർഷണീയ വലയത്തെ കുറച്ച് കാണരുതെന്നും തിന്മയ്ക്കെതിരെയും സാത്താന്റെ സ്വാധീനത്തിനെതിരെയും പോരാടാനുള്ള ദൈവത്തിന്റെ ആഹ്വാനത്തെ വളരെ ഗൗരവമായി എടുക്കണമെന്നും മെഡ്ജുഗോറിയയിലെ സന്ദേശങ്ങൾ ഉദ്ബോധിപ്പിക്കുന്നതായി കർദിനാൾ ഊന്നിപ്പറഞ്ഞു. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും അനിവാര്യത, പരിശുദ്ധ കുർബാനയുടെ കേന്ദ്രീകരണം, സാഹോദര്യ കൂട്ടായ്മയുടെ പ്രാധാന്യം, നിത്യജീവിതത്തിലെ അസ്തിത്വത്തിനായുള്ള പ്രയത്നങ്ങൾ, സഭാ കൂട്ടായ്മയോട് ചേർന്ന് ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിലുള്ള സന്തോഷം കണ്ടെത്താനുള്ള ക്ഷണം എന്നിവയും മെഡ്ജുഗോറിയ സംഭവങ്ങൾ അടിവരയിടുന്നതായി കർദിനാൾ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഇരുപത്തിനാല് മുതൽ പതിനൊന്നിനും പതിനേഴിനും ഇടയ്ക്ക് പ്രായമുള്ള ആറ് കുട്ടികൾക്കാണ് പരിശുദ്ധ മറിയം നിരവധി പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട് വിവിധ സന്ദേശങ്ങൾ നൽകിയത്. നാളുകൾക്ക് ശേഷം ദർശനവേദിയിൽ ഒരു ദേവാലയം പണിതുയർത്തപ്പെടുകയായിരുന്നു. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി അത്ഭുതങ്ങൾക്കും മാനസാന്തരങ്ങൾക്കും വേദിയായി ജനലക്ഷങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് മെഡ്ജുഗോറിയയിലെ മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ. International desk, Shekinah news.